എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ഇരുപത്തിയേഴാം തീയതി തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പി വി അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ട എന്ന് യു ഡി എഫ് തീരുമാനം ഹൈക്കമാൻഡ് ശരിവെച്ചു. ആര്യാടൻ ഷൗക്കത്തിനെയാണ് സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് വി എസ് ജോയി വ്യക്തമാക്കി. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പി വി അൻവറിന് കടുത്ത എതിർപ്പുണ്ട്. എൽ ഡി എഫിനൊരു പൊതു സ്വതന്ത്രൻ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജൂൺ പത്തൊൻപതിനാണ് ഇലക്ഷൻ. ശക്തമായ മഴയെ തുടർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, വയനാട്, കോട്ടയം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ ഇവയ്ക്കെല്ലാം അവധി ബാധകമായിരിക്കും. കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിലെ മൂന്നാർ മേഖലകളിൽ ശക്തമായ കാറ്റും മഴയും തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലും ഗതാഗത തടസ്സവും ഉണ്ടാവാൻ സാധ്യത ഉള്ളതിനാൽ രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ രണ്ട് അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. വൈദ്യുതി സംബന്ധമായ അപകടങ്ങളോ അപകട സാധ്യതകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും വേഗം അത് സെക്ഷൻ ഓഫീസിലോ അല്ലെങ്കിൽ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന എമർജൻസി നമ്പറിലോ അറിയിക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഈ നമ്പർ എമർജൻസി ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്നും മന്ത്രി കൃഷ്ണൻകുട്ടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ നിലവിലെ സാഹചര്യത്തിൽ കെ എസ് ഇ ബി ഓഫീസിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എങ്കിൽ പത്തൊൻപത് പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അല്ല എങ്കിൽ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി ആറ് പൂജ്യം പൂജ്യം പത്തൊൻപത് പന്ത്രണ്ട് എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശം അയച്ചും പരാതികൾ രേഖപ്പെടുത്താവുന്നതാണ് എന്നും കൃഷ്ണൻകുട്ടി അറിയിച്ചിട്ടുണ്ട്.
സ്കൂൾ രണ്ടാം തീയതി തുറക്കാനിരിക്കുകയാണ്. സ്കൂൾ തുറക്കും മുമ്പ് എല്ലാ സ്കൂളുകളുടെയും ഫിറ്റ്നസ് പരിശോധന ഉറപ്പുവരുത്തണമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ കർശന നിർദ്ദേശം. സമഗ്ര ഗുണമേന്മയുള്ള വിദ്യാഭ്യാസ പദ്ധതിയുടെ ഘടകങ്ങൾ ഉൾച്ചേർന്ന് നവീകരിച്ച അക്കാദമിക് മാസ്റ്റർ പ്ലാൻ ജൂൺ പതിനഞ്ചിനകം പൂർത്തിയാക്കണം എന്നും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. സ്കൂൾ വർഷാരംഭ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പുരോഗതി മുഖ്യമന്ത്രി വിലയിരുത്തി. ഈ വർഷത്തെ സംസ്ഥാനതല പ്രവേശനോത്സവം ആലപ്പുഴ കവലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജൂൺ രണ്ടിന് മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവ ചടങ്ങുകൾ നടക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നതുമായി ബന്ധപ്പെട്ട് തദ്ദേശ വകുപ്പിന് വാട്സപ്പിലൂടെ ലഭിക്കുന്ന പരാതികളിൽ നിന്നും ചുമത്തിയത് മുപ്പത് ദശാംശം ആറ് ഏഴ് ലക്ഷം രൂപ. മെയ് പതിനേഴ് വരെയുള്ള കണക്കുകളാണിത്. ഇതിൽ പതിനാല് ലക്ഷത്തി അൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ വകുപ്പ് ഇതിനോടകം ഈടാക്കിയിട്ടുണ്ട്. സിംഗിൾ വാട്സപ്പ് സംവിധാനം നിലവിൽ വന്ന ശേഷം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതുവരെ എഴുന്നൂറ്റി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് പരാതികളാണ് ലഭിച്ചത്. ഇതിൽ കുറ്റക്കാരെ തിരിച്ചറിയാനുള്ള നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പരാതികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വീകരിക്കുകയും മൂവായിരത്തി തൊള്ളായിരത്തി അഞ്ച് പരാതികൾ തീർപ്പാക്കുകയും ചെയ്തു. നിയമലംഘനം നടത്തിയവരിൽ നിന്നും ഈടാക്കിയ പിഴയുടെ നിശ്ചിത ശതമാനം പരാതി സമർപ്പിച്ചിട്ടുള്ളവർക്കുള്ള പാരിതോഷികമാണ്. ഇതിനകം മുപ്പത്തിയേഴ് പേർക്ക് പാരിതോഷികമായി ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ നിയമലംഘനം നടത്തിയ ഇരുപത്തി ആറുടെ മേൽ പ്രോസിക്യൂഷൻ നടപടികളും പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് പാരിതോഷികം ലഭിക്കുക. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നവർക്ക് പാരിതോഷികമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് നൽകുന്നത്. പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവരുടെ മുഖമോ വാഹന നമ്പറോ മറ്റും വ്യക്തമാകുന്ന വിധം ഫോട്ടോ, വീഡിയോ പകർത്തി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് എഴുന്നൂറ് എണ്ണൂറ് എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് അറിയിക്കേണ്ടത്. സംസ്ഥാനത്ത് കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് നാളെയും ലഭിച്ചേക്കില്ല. ഉത്തരവിറക്കിയും പറഞ്ഞു പറ്റിച്ചതും ധനവകുപ്പും ധനവകുപ്പ് മന്ത്രിയുമാണ്. സാധാരണക്കാരായ പെൻഷൻകാർക്ക് ഒരു മാസം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചതാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ. അതിനുശേഷം ഉത്തരവ് വരികയും കടമെടുപ്പ് കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് ഇരുപതാം തീയതി കടമെടുപ്പ് രണ്ടായിരത്തിന് ശേഷം വിതരണം ചെയ്യുമെന്ന് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം പത്രമാധ്യമങ്ങൾക്ക് നൽകിയ വിശദീകരണത്തിലൂടെയും ഉത്തരവുകളിലൂടെയും ഇരുപത്തിനാലാം തീയതി മുതൽ പെൻഷൻ വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. കേരളത്തിലെ സർവ്വ പത്രമാധ്യമങ്ങളും ഓൺലൈൻ ചാനലുകളും ഈ വിവരം സാധാരണക്കാരെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലും ഇരുപത്തിനാല് മുതൽ ഇതിന്റെ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഇരുപത്തിയാറായിട്ടും തുക ലഭിച്ചില്ല. നാളെ ഇരുപത്തിയേഴാം തീയതിയും തുക ലഭിച്ചേക്കില്ല. ശമ്പളം, പെൻഷൻ, വിവിധ ക്ഷേമ പെൻഷൻ പദ്ധതികൾക്ക് പണം ഉറപ്പാക്കുന്നതിനായി കേരളം നാളെ രണ്ടായിരം കോടി രൂപ കടമെടുക്കും എന്നുള്ള അറിയിപ്പും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇരുപത്തിയാറ് വർഷത്തെ കാലാവധിയിലാണ് കേരളത്തിന്റെ കടമെടുപ്പ് എന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. റിസർവ് ബാങ്കിന്റെ ഇ കുബേർ പ്ലാറ്റ്ഫോം വഴി കടപ്പത്രം ഇറക്കിയാണ് കടമെടുപ്പ്. നാളെ ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ചയാണ് കടമെടുപ്പ്. കേരളത്തിന് നടപ്പു വർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ആകെ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് രൂപ കോടി രൂപ കടമെടുക്കാൻ അർഹതയുണ്ട്. ധനമന്ത്രാലയം കഴിഞ്ഞ ദിവസം ഇത് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലത്ത് കടമെടുക്കാൻ അനുവദിച്ചിരുന്നത് ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയായിരുന്നു. അതിനേക്കാൾ എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ ഇപ്പോൾ അധികമാണ്. എന്നാലും കേരളത്തിന് അർഹമായ കടമെടുപ്പ് പരിധിയിൽ നിന്നും കേന്ദ്രം മൂവായിരത്തി മുന്നൂറ് കോടി രൂപ വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഓരോ സംസ്ഥാനത്തിനും അതാത് സംസ്ഥാനങ്ങളുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് ശതമാനം ഒരു സാമ്പത്തിക വർഷം കടമെടുക്കാം എന്നതാണ് കേന്ദ്രത്തിന്റെ ചട്ടം. ഇതുപ്രകാരം കേരളത്തിന് ഈ വർഷം മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് കോടി രൂപ കടമെടുക്കാം. എന്നാൽ കിഫ്ബി, പെൻഷൻ കമ്പനി എന്നിവയെടുത്ത കടം സർക്കാരിന്റെ കടമായി പരിഗണിച്ചാണ് കേന്ദ്രം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചിരിക്കുന്നത്. നാളെ കടമെടുത്തതിന് ശേഷമാണ് ക്ഷേമ പെൻഷൻ വിതരണം എങ്കിൽ എന്തിനാണ് ഇരുപത്തിനാലാം തീയതി മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന് സർക്കാർ ഉത്തരവിറക്കിയത്? എന്തിനാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പത്രക്കാരോടെല്ലാം ഇരുപത്തിനാല് മുതൽ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞത്? പാവപ്പെട്ട ആളുകളെ വിഡ്ഢിയാക്കുന്ന തരത്തിൽ എല്ലാ മാധ്യമങ്ങളെയും വിഡ്ഢിയാക്കിക്കൊണ്ട് ജനങ്ങളെ ഇത് കൊട്ടിഘോഷിച്ച് അറിയിച്ചത് എന്തിനാണ് എന്നുള്ള ചോദ്യം ഉയരുകയാണ്. ഈ മാസം സംസ്ഥാനം അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഇതോടെ കടമെടുക്കുന്നത്. അപ്പൊ എന്തായാലും നാളത്തേതിനും കൂടി കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതായത് ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച മുതൽ ഇനി പെൻഷൻ പ്രതീക്ഷിച്ചാൽ മതി. നേരത്തെ എടുത്ത രണ്ടായിരം കോടി രൂപ ഇതിന് വേണ്ടി മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ യുക്തിപരമായിട്ട് മനസ്സിലാകുന്നത് എന്നുള്ളതാണ്. വേറൊരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ പെൻഷൻ വിതരണം ഇനി കഴിയുക, അതായത് പറഞ്ഞ സമയത്ത് വിതരണം തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ കഴിയുക അടുത്ത മാസം പത്താം തീയതിയോട് കൂടിയിട്ടാണ്. പതിനഞ്ചാം തീയതി മുതൽ അടുത്ത പെൻഷൻ വിതരണം ഉറപ്പായിട്ടും ആരംഭിക്കും. കാരണം പത്തൊൻപതാം തീയതിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. അതിന് പണം എവിടെ നിന്നാ വരുന്നത് എന്ന് നോക്കിയാൽ മതി. കാരണം അതിൽ താമസം വരില്ല. അത് നമ്മൾ എല്ലാ ഇലക്ഷനും ഉപതെരഞ്ഞെടുപ്പുകൾക്കെല്ലാം കണ്ടതാണ്. എന്നൊക്കെ ഇലക്ഷൻ നടക്കുന്നുണ്ടോ അതിനു മുമ്പ് എല്ലാവർക്കും പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജൂൺ മാസത്തെ പെൻഷൻ പത്തൊമ്പതിന് മുമ്പ് എല്ലാവർക്കും കിട്ടുന്നതാണ്. പിന്നെ പെൻഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യം, അതിന് ഒരു മാസത്തെ താമസം കൂടിയുണ്ട്. അടുത്ത, അതായത് ജൂൺ ഇരുപത്തി അഞ്ച് മുതലാണ് ആരംഭിക്കുക. അപ്പൊ അത് ആ ഒരു സമയത്ത് ആലോചിക്കേണ്ട കാര്യമാണ്. ഇപ്പോഴേ അതിന് ടെൻഷൻ ആകേണ്ട കാര്യമില്ല. ഇത് ഡേറ്റ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് മാസത്തെ സാവകാശവും അത് തുടങ്ങിയാലുണ്ട്. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണ വില കുറഞ്ഞു. ഗ്രാമിന് നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.